അസ്സലാമു അലൈക്കും. സ്റ്റിച്ചിങ് അറിഞ്ഞിട്ടും സ്വന്തമായിട്ട് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും പേടിയുള്ളവരാണോ നിങ്ങൾ? 6 മാസത്തെ ഫ്രീ കോഴ്സിലൂടെ 500 രൂപ അഡ്മിഷൻ ഫീയിൽ നിങ്ങൾക്കും പെർഫെക്റ്റ് ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കാനൊരു സുവർണാവസരം. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കാം. പാൻറ്റ്, ഷർട്ട്, കോട്ട്, സ്കേർട്ട് പഠിക്കണമെങ്കിൽ മറ്റൊരു അഡ്മിഷൻ ഫീയിലൂടെ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. വളരെയധികം സിമ്പിളായിട്ട് മെത്തേഡ് കൂട്ടി നമ്മളെ ശരീരത്തിൽ നിന്ന് അളവെടുത്തിട്ട് ഇതേപോലെ ബോർഡിൽ വരച്ചിട്ട് ഓരോ അളവുകളും കാണിച്ച് എങ്ങനെ ഈ അളവ് വന്നു, ഏതൊക്കെ പാർട്ടിലാണ് വന്നു എന്നുള്ള എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുത്തിയിട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുക. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പുറത്തേക്ക് ചെയ്യാനും നമ്മളത് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരിക്കും. ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് സ്റ്റിച്ചിങ് അറിയുന്നവർക്കും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ കഴിയാത്തവർക്കും കട്ടിങ് ഭയപ്പെടുന്നവർക്കും തീർച്ചയായിട്ടും നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുത്ത ഏറ്റവും മികച്ച ഒരു ക്ലാസ് നമുക്ക് തരാൻ കഴിയും. അപ്പോൾ 8086824949 പറയുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതേപോലെ ഇത് നമ്മളെ ബോഡിൻ്റെ ചെസ്റ്റിൻ്റെ ടൈറ്റ് അളവ് എന്നുള്ള മെഷർമെൻറ്റ് വെച്ചിട്ടാണ് നമ്മളിത് ക്ലാസ് എടുത്തിട്ട് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് ഷോൾഡർ 6.5, ഇത് നമുക്ക് ചെസ്റ്റിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ ഈ ആം ഹോൾ ആറും നമ്മൾ ചെസ്റ്റിനെ ഡിവൈഡ് ചെയ്തിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇതിലേക്ക് മെത്തേഡ് കൂട്ടിയിട്ടാണ് നമുക്ക് ഈ 10 കിട്ടിയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇത് ഷേപ്പിൻ്റെ ലെങ്ത്ത് കണ്ട സ്ഥലത്താണ് നമ്മൾ റൗണ്ട് കണ്ടിട്ടുള്ളത്. പിന്നെ ഇതേപോലെ തന്നെ ഹിപ്പ് ലെങ്ത്ത് കണ്ടിട്ട് അതിൻ്റെ റൗണ്ട് കാണാം. ഇതൊക്കെ നമ്മളെ ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ട് മെത്തേഡ് കൂട്ടി ഡിവൈഡ് ചെയ്തിട്ട് എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് സ്ലിറ്റ്.